അപവാദം പറഞ്ഞ പാവപ്പെട്ടവരുണ്ടല്ലോ, ദുനിയാവിൽ ആളുകളുടെ മുമ്പിൽ അപഹാസ്യരായവരുണ്ടല്ലോ, അപവാദത്തിന്റെ പേരിൽ സ്വന്തം കുടുംബത്തിന്റെ മുമ്പിൽ പോലും അപഹാസ്യരായവരുണ്ടല്ലോ. റബ്ബിന്റെ കോടതിയിൽ വന്നിട്ട് അള്ളാഹുവിനോട് പറയും, നാദാ വഖദഫ ഹാദാ വശതമ ഹാദാ. ഈ ധിക്കാരി ആരെന്നറിയുമോ? അല്ലാ, എന്നെക്കുറിച്ച് അപവാദം പറഞ്ഞവനാണ് റബ്ബേ. കേട്ടറിവ് പോലുമില്ലാതെ കണ്ടറിവില്ലാതെ അപവാദം പറഞ്ഞെന്നെ പരിഹസിച്ചവനാണ് അല്ലാ. നാട്ടുകാർക്കെതിരെ, കുടുംബക്കാർക്കെതിരെ, പാവപ്പെട്ട ഉസ്താദന്മാർക്കെതിരെ അപവാദം പറഞ്ഞ് പരത്തിയവനാണ് അല്ലാ. എന്നെ ദുനിയാവിൽ വേദനിപ്പിച്ചവനാണ് അല്ലാ. അതുകൊണ്ട് നീതിമാൻ നീയാണ് പടച്ചവനെ, എനിക്ക് നീതി തരണേ അല്ലാ എന്ന് റബ്ബിൻ്റെ കോടതിയിൽ വെച്ച് പറയുമ്പോ അള്ളാഹു മാലാഖമാരോട് പറയുകയാ, മലക്കുകളെ, ഇവൻ്റെ നന്മയെടുത്ത് ഇവൻ ആരെയാണോ അപവാദം പറഞ്ഞത്, ആരെയാണോ അപവാദം പറഞ്ഞത് അവന് കൊടുക്കൂ മലക്കുകളെ എന്ന് കൽപ്പിക്കുമെന്ന് ലോകത്തിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ പറയുകയാ, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാലത്തിൻ വതുസ്ബിഹൂ അലാ മാ ഫഅൽതും നാദിമീൻ. അയ്യല്ലയോ സത്യവിശ്വാസികളെ, അല്ലയോ വിശ്വസിച്ചവരെ, ദുർമാർഗിയായ തോന്നിവാസിയായ ഒരാൾ വല്ല വാർത്തയുമായി വന്നാൽ നിങ്ങൾ വ്യക്തമായി അതിനെപ്പറ്റി അന്വേഷിച്ച് അറിഞ്ഞുകൊള്ളണേ. നിങ്ങൾ വിഡിത്തത്തിൽ വല്ല ജനങ്ങൾക്കും നിങ്ങൾ ആപത്തുണ്ടാക്കിയാൽ ശേഷം എന്നിട്ട് അതിനുശേഷം നിങ്ങൾ ഖേദക്കാരായി തീരാതിരിക്കാൻ വേണ്ടിയാണ് അല്ലാഹു തആല ഇത് പറയുന്നത്. നിങ്ങൾ ആരെയാണോ അപവാദം പറഞ്ഞത്, കള്ളപ്രചരണം നടത്തിയത്, നിങ്ങൾ പിന്നീട് ഖേദിക്കേണ്ടി വരുമെന്ന് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആന്റെ മറ്റൊരു ഭാഗത്ത് നമുക്ക് കാണാം പ്രിയമുള്ളവരെ, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ.